മൂന്ന് സുഹൃത്തുക്കളുടെ പരിശ്രമത്തിലൂടെ ചേർത്തലക്കാർക്ക് ലഭ്യമായത് പുതുമയാർന്ന ഒരു റെസ്റ്റോറൻറ്റ്. കാണാം ചേർത്തലക്കാരുടെ കാസാ ബ്ലാങ്ക റെസ്റ്റോറൻറ്റ്.
കാസാ ബ്ലാങ്ക റെസ്റ്റോറന്റ്, മുട്ടംപള്ളിക്ക് എതിർവശം, ചേർത്തല. ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, കപ്പ beef biryani, prawns biryani, fish biryani, vegetable biryani, Chinese, European style food items, Indian sea food items, നാടൻ കേരള സ്റ്റൈൽ ഫുഡ്, ഇടിയിറച്ചി പുട്ട്, കൂടാതെ വിവിധയിനം പുട്ടുകൾ, കാന്താരിപ്പാൽ കൊഞ്ച് എന്നിവയും ഞങ്ങളുടെ പ്രത്യേകതയാണ്.
നമുക്ക് എല്ലാത്തരം നാടൻ വിഭവങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ബിരിയാണി മുതൽ നമ്മുടെ തന്നെ സ്പെഷ്യലായിട്ടുള്ള കാന്താരി പാൽക്കൊഞ്ച് പോലത്തെ ഫിഷിലും ചെമ്മീനിലും ചിക്കനിലും ബീഫിലും വരുന്ന വിഭവങ്ങളും അതുപോലെ തന്നെ നമുക്ക് ചൈനീസ് വിഭവങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. ഞങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കിവിടെ ഇവൻറ്റ്സിനുള്ള സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ബർത്ത്ഡേ ഫംഗ്ഷൻസും ഗെറ്റ് ടുഗദർ പോലത്തെ ഫംഗ്ഷൻസും ഒക്കെ നടത്താനുള്ള സ്റ്റേജും കാര്യങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതും നമ്മുടെ ചേർത്തല ഏക ഒരു റെസ്റ്റോ കഫേ ആയിരിക്കും കാസാബ്ലാങ്ക. നമ്മുടെ ചേർത്തലയിൽ indoor and outdoor space available ആയിട്ടുള്ള ഏക റെസ്റ്റോ കഫേയാണ് കാസാബ്ലാങ്ക. നമുക്ക് മെയിനായിട്ട് ഡിഷസ് വരുന്നത് നമ്മുടെ കോണ്ടിനെൻ്റൽ ഫുഡ്, അതുപോലെ തന്നെ നമ്മുടെ നാടൻ ഫുഡ്, അതുപോലെ ചൈനീസാണ് നമുക്ക് വരുന്നത്. കോണ്ടിനെൻ്റൽ ഫുഡ്സിൽ തന്നെ നമുക്ക് ചിക്കൻ സ്റ്റേക്ക്, ബീഫ് സ്റ്റേക്ക്, പിന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാൻഡ്വിച്ച്, ബർഗേഴ്സ്, പാസ്താസ്, സ്പെഗറ്റി, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു സ്പെഷ്യാലിറ്റി പറയുവാണെങ്കിൽ നമുക്കിവിടെ ഇവൻറ്റ്സിന് വേണ്ടിയിട്ട് നല്ലൊരു സ്പേസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നാടൻ ഫുഡിലാണെങ്കിൽ നമുക്ക് ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, അതുപോലെ തന്നെ നമുക്ക് ഫിഷ് ഐറ്റംസ് അവൈലബിൾ ആണ്. പൊറോട്ട, ബീഫ്, അങ്ങനെ നാടൻ ഫുഡിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചൈനീസിലോട്ട് വരുവാണെങ്കിൽ നമുക്ക് ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, അങ്ങനത്തെ ഫുഡുകളും നമുക്ക് അവൈലബിൾ ആണ്.
ബർത്ത്ഡേ പാർട്ടി, ഇൻഡോർ പാർട്ടി തുടങ്ങിയവയ്ക്കുള്ള mini indoor and outdoor space ലഭ്യമാണ്. കാസാ ബ്ലാങ്ക റെസ്റ്റോറന്റ്, ഓപ്പോസിറ്റ് മുട്ടം ചർച്ച്, ചേർത്തല.